മറയൂർ കാന്തല്ലൂർ കോരിനാട്ടിൽ സാമൂഹ്യ വിരുദ്ധർ അടയ്ക്കാമരങ്ങൾ വെട്ടിനശിപ്പിച്ചതായി പരാതി. മൂന്ന് കർഷകരുടെ 2500-ലേറെ അടയ്ക്കാമരങ്ങളാണ് വെട്ടിനശിപ്പിക്കപ്പെട്ടത്. കർഷകരുടെ പരാതികളുടെ അടിസ്ഥാനത്തിൽ മറയൂർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു.
രാത്രിയുടെ മറപറ്റിയാണ് മറയൂർ കാന്തല്ലൂർ കോര്യനാട്ടിൽ സാമൂഹ്യ വിരുദ്ധർ അടയ്ക്കാമരങ്ങൾ വെട്ടി നശിപ്പിച്ചത്. മൂന്ന് കർഷകരുടെ 6 ഏക്കറിലെ 2500-ലേറെ അടയ്ക്കാമരങ്ങളാണ് വെട്ടി നശിപ്പിക്കപ്പെട്ടത്. 2 മുതൽ 5 വർഷം വരെ പ്രായമുള്ള അടയ്ക്കാമരങ്ങളാണ് സാമൂഹ്യ വിരുദ്ധർ വെട്ടി നിലംപരിശാക്കിയത്.
ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവന്മാർ സംഘമായിട്ട് വന്ന് എൻ്റെ പറമ്പിൽ കയറി ഒരു 1500 കമുക് ചുവടോടെ വെട്ടി നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കർഷകരുടെ പരാതികളുടെ അടിസ്ഥാനത്തിൽ മറയൂർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. മാസങ്ങൾക്ക് മുമ്പ് കൃഷിയിടത്തിൽ നിന്നും അടയ്ക്ക മോഷണം പോകുകയും ഇതുമായി ബന്ധപ്പെട്ട് മറയൂർ പോലീസ് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണോ ഇപ്പോഴത്തെ സംഭവമെന്ന കാര്യത്തിൽ സ്ഥല ഉടമകൾ സംശയമുന്നയിക്കുന്നു. അടയ്ക്കാമരങ്ങൾ നശിപ്പിക്കപ്പെട്ടതോടെ മൂന്ന് കർഷകർക്കുമായി ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.